ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും പ്രിയപ്പെട്ട ടേസ്റ്റി ആയിട്ടുള്ളൊരു സോയാബീൻ ഫ്രൈയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ വ്യത്യസ്തമായ രീതിയിൽ നല്ല ടേസ്റ്റുള്ള soyabean fry എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു കപ്പ് സോയാബീൻ ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിന് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നന്നായി കുതിർന്ന് കിട്ടാനായി മാറ്റി വയ്ക്കണം. ഞാൻ ചെറിയ ടൈപ്പ് സോയാബീനാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് ഇതിനി ഇത് കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. വലിയ ടൈപ്പ് സോയാബീനാണെങ്കിൽ നന്നായിട്ട് കുതിർന്ന ശേഷം ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണം. അങ്ങനെ ആയാലേ മസാല എല്ലാം ഇത് നന്നായിട്ട് കോട്ട് ചെയ്ത് സോയാബീൻ്റെ അകത്തൊക്കെ നന്നായി മസാല പിടിച്ച് കിട്ടുകയുള്ളൂ. ഇനി നമുക്കിതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ആയി കാണും. സോയാബീനൊക്കെ നന്നായി കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായി പിഴിഞ്ഞ് വാഷ് ചെയ്ത് കൊണ്ടുവരാം. സോയാബീൻ നന്നായി വാഷ് ചെയ്ത് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ടുള്ള മസാല റെഡിയാക്കി എടുക്കാം. അതിനായി ഒരു ബൗളിലോട്ട് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കഴിഞ്ഞാൽ ഇത് നല്ലൊരു കളർ ഉണ്ടാവും. നിങ്ങൾ കയ്യിലില്ലെങ്കിൽ നോർമൽ മുളക് പൊടി ഒരു ഒന്നര ടീസ്പൂൺ ചേർത്താൽ മതി. കൂടെ ഞാൻ ഒരു ടീസ്പൂൺ നോർമൽ മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും ജീരകവും കൂടി ചതച്ച് വെച്ചതാണ്, അതൊരു കാൽ ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ചെറിയ ജീരകത്തിൻ്റെ പൊടി ഇരിപ്പുണ്ടെങ്കിൽ അതൊരു കാൽ ടീസ്പൂൺ ചേർത്താലും മതി. ഇനി ഇതിലോട്ട് അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ തൈര്, ഒരു ടീസ്പൂൺ വിനീഗർ, മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത്, കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത് ഇവ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വിനീഗറിന് പകരം ഒരു ടീസ്പൂൺ ലെമൺ ജ്യൂസും ചേർക്കാവുന്നതാണ്. ഇനി ഒരു രണ്ടര ടേബിൾ സ്പൂൺ കോൺഫ്ലോറും രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി പാകത്തിന് വെള്ളം കൂടി ചേർത്ത് ഒരു കുഴമ്പ് പരുവത്തിലാക്കിയെടുക്കണം. കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ട് കുഴപ്പമില്ല, സോയാബീൻ നമ്മുടെ സ്പോഞ്ച് പോലെയാണല്ലോ. അത് കുറച്ച് സമയം ഇതിൽ സോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ മസാല മുഴുവൻ അത് അബ്സോർബ് ചെയ്തോളും. മസാല നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച സോയാബീൻ ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കിയെടുക്കാം. ഈ ഒരു മസാല എല്ലായിടത്തും നന്നായി മിക്സായി കിട്ടണം. ഇനി നമുക്കിതൊരു ഇരുപത് മിനിറ്റ് മുതൽ അരമണിക്കൂർ വരെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഏകദേശം ഒരു അരമണിക്കൂറായിട്ടുണ്ട്. നമുക്ക് നേരത്തെ മാറ്റി വെച്ച സോയാബീൻസ് എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ടൊരു പാനിലോട്ട് അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ച സോയാബീന് കുറേശ്ശെയായി ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്കിതുപോലെ ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കണമെന്നില്ലെങ്കിൽ അങ്ങനെ ചെയ്യേണ്ടതില്ല. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്ത് നന്നായി ക്രിസ്പി ആകുന്നത് വരെ ഫ്രൈ ചെയ്തെടുത്താൽ മതിയാകും. ഡീപ്പ് ഫ്രൈ ചെയ്തെന്ന് വെച്ച് ഇത് അധികം എണ്ണയൊന്നും കുടിക്കുന്നില്ല കേട്ടോ. ഇനി ബാക്കിയുള്ള സോയാബീൻ ഞാൻ രണ്ട് മൂന്ന് തവണയായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്.
ഞാൻ soyabean fry ചെയ്ത ഓയിലിൽ നിന്ന് കുറച്ച് ഓയിൽ ഒരു പാനിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ജിഞ്ചർ ഗാർലിക് ചെറിയ ജീരകം പേസ്റ്റിൽ നിന്നൊരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ ഒരു മൂന്നാല് പച്ചമുളക് നീളത്തിലരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും ചേർക്കാം. ഇനി ഞാൻ ഇതിലോട്ട് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നുണ്ട്. സോയാബീൻ്റെ എരിവിനനുസരിച്ച് ചേർത്താൽ മതി. ഞാൻ ഫ്രൈ ചെയ്ത് വെച്ച സോയാബീൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ വലിയ എരിവുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഒരു ടീസ്പൂൺ ചേർത്തത്. നിങ്ങൾക്ക് സോയാബീൻ എരിവ് കൂടുതലാണെങ്കിൽ അതിനനുസരിച്ച് മുളക് പൊടി കുറച്ച് ചേർത്താൽ മതി. ഇനി ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലോട്ടൊരു മുക്കാൽ ടീസ്പൂൺ ഗരം മസാലയും രണ്ട് ടീസ്പൂൺ ടൊമാറ്റോ സോസും ചേർക്കുന്നുണ്ട്. ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇതിലോട്ട് അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച സോയാബീൻ ഈ ഒരു മസാലയിൽ നന്നായിട്ട് കോട്ട് ചെയ്ത് കിട്ടണം. അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ഈ സമയത്ത് നിങ്ങൾക്ക് ഇതിൽ ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കി ആവശ്യമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഞാൻ ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസ് കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച സോയാബീൻ ഇതിലോട്ടിട്ട് നന്നായി ഇളക്കി മസാല എല്ലാ ഭാഗത്തും എത്തിച്ചു കൊടുക്കാം. ഇങ്ങനെ soyabean fry ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. നല്ലൊരു സ്റ്റാർട്ടറായും ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാം. ഇത് വെന്ത് കഴിഞ്ഞ ശേഷം കുറച്ച് പച്ച സവാള അരിഞ്ഞിട്ട് കൊടുത്ത് ഇത് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ സോയാബീനിൽ മസാലയെല്ലാം കോട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു സേവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. അങ്ങനെ super tasty soyabean fry ready. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.